നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. വടക്കു കിഴക്കൻ ഇന്ത്യ സംഘർഷമുഖരിതമായിട്ട് 1.5 വർഷങ്ങൾ പിന്നിടുകയാണ്. അതെ, പറഞ്ഞു വന്നത് മണിപ്പൂർ കലാപത്തെക്കുറിച്ചാണ്. 2023 മെയ്യിൽ ആരംഭിച്ച കലാപം ഇന്നും തുടരുകയാണ് എന്ന വാർത്ത വേദനാജനകമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൂർണ്ണ പരാജയമാണ് എന്ന് തെളിയിക്കുകയാണ്. അതിനിടെ വീണ്ടും മണിപ്പൂരിൽ കുക്കി മേത്തി സംഘർഷത്തിന് പിന്നാലെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രശ്നബാധിത മേഖലകളിൽ അതീവ ശ്രദ്ധ വേണമെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് DGP നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മണിപ്പൂരിൽ ഇന്നലെയുണ്ടായ വെടിവെപ്പിലും ഡ്രോൺ ആക്രമണത്തിലും ഒരു സ്ത്രീ ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെട്ടിരുന്നു. വെസ്റ്റ് ഇംഫാൽ ജില്ലയിലെ ഗ്രാമങ്ങളിലാണ് ആയുധധാരികളായ സംഘമെത്തി വെടിവെപ്പും ബോംബ് സ്ഫോടനവും നടത്തിയത്. ആക്രമണത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. ഇംഫാൽ വെസ്റ്റിലെ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ നില ഗുരുതരമായി തുടരുകയാണ്. മെയ്ത്തി ഗ്രാമങ്ങളിൽ ബോംബിട്ടത് ഡ്രോൺ ഉപയോഗിച്ചതാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മണിപ്പൂരിൽ ആദ്യമായിട്ടാണ് ഡ്രോൺ മുഖേനയുള്ള ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. കുട്രൂക്കിലെ നിരായുധരായ ഗ്രാമീണർക്ക് നേരെ നടന്ന ആക്രമണം അപലപനീയമെന്ന് മണിപ്പൂർ സർക്കാർ വ്യക്തമാക്കി. സാധാരണക്കാരായ മനുഷ്യർക്കെതിരെയുള്ള ഇത്തരം നടപടിയെ സംസ്ഥാന സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും സംസ്ഥാനത്ത് ക്രമസമാധാനം തിരികെ കൊണ്ടുവരാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും സർക്കാർ അറിയിച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാന പോലീസിന് പുറമെ കേന്ദ്രസേനയെയും വിന്യസിച്ചിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് കാങ്പോക്പിയിലാണ് സായുധ സംഘങ്ങൾ തമ്മിൽ ആദ്യം വെടിവെപ്പുണ്ടായത്. പിന്നാലെ രാത്രിയോടെ ഇംഫാൽ വെസ്റ്റിലും ആക്രമണമുണ്ടായി. സർക്കാർ കണക്കുകൾ പ്രകാരം 2023 മെയ് മുതൽ 2024 മെയ് 3 വരെ അക്രമത്തിൽ 221 പേർ കൊല്ലപ്പെടുകയും 60,000 ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 1000-ലധികം പേർക്ക് പരിക്കേറ്റതായും 32 പേരെ കാണാതായതായും നേരത്തെയുള്ള കണക്കുകൾ സൂചിപ്പിച്ചിരുന്നു. 4786 വീടുകൾ കത്തി നശിക്കുകയും ക്ഷേത്രങ്ങളും പള്ളികളും ഉൾപ്പെടെ 386 മതപരമായ കെട്ടിടങ്ങൾ നശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ. അനൌദ്യോഗിക കണക്കുകൾ ഇതിലും കൂടുതലാണ്. അത്രയേറെ ഭയാനകമായ സംഘർഷമായിരുന്നു ഈ കഴിഞ്ഞ വർഷം രാജ്യം സാക്ഷ്യം വഹിച്ചത്. അതേസമയം സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 3 തവണയോളം പ്രധാനമന്ത്രി കേരളത്തിൽ വന്നിട്ടുണ്ട്. നിരവധി വിദേശ യാത്രകളും നടത്തിയിട്ടുണ്ട്. എന്നാൽ കലാപം നടക്കുന്ന പ്രദേശം ഒരു തവണ പോലും സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായില്ല. സ്വന്തം രാജ്യത്തിനകത്ത് നടക്കുന്ന കലാപങ്ങളെ പരിഹരിക്കാൻ കഴിയാത്ത നരേന്ദ്രമോദി ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ പരാജയമാണ് എന്ന വിമർശനങ്ങളും രാജ്യത്തുടനീളം ഉയർന്നു വന്നിരുന്നു. ഇന്നും തുടരുന്ന കലാപം NDA ഗവൺമെന്റിന്റെ അനാസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.